9-ാം അധ്യായം 5-ാം ശ്ലോകം വരെയാണ് എടുത്തതെന്ന് തോന്നുന്നു. ശരിയാണ്, 5 വരെ എടുത്തു. 9-ാം അധ്യായത്തിലെ വിഷയം അനാസക്തിയാണ്. കൃത്യം, അകൃത്യം, സുഖം, ദുഃഖം എന്നീ ദ്വന്ദ്വങ്ങൾ കണ്ട് അവയിൽപ്പെടാതെ ത്യാഗനിഷ്ഠനായി ശാന്തനായി അനാസക്തനാകാനാണ് ഈ അധ്യായം ഉപദേശിക്കുന്നത്. അന്യരുടെ അഭിപ്രായങ്ങളും അന്യരുടെ ജീവിത രീതിയുമൊക്കെ കണ്ട് അതിനെ പിന്തുടരുവാനുള്ള അഭിവാഞ്ച വെടിഞ്ഞ് ഒരുവൻ അനാസക്തനായിത്തീരുന്നു. സ്വന്തം ശരീരത്തെ പ്രാരബ്ധത്തിനായി വിട്ട് എപ്പോൾ ഈ ജീവിതത്തിൽ മറ്റുള്ളവർ ചെയ്യുന്നത് കണ്ട് പുരുഷാർത്ഥത്തെ ഉണ്ടാക്കുന്നുവോ അതെല്ലാം ദുഃഖഹേതുകമായിത്തീരുന്നു. പുരുഷാർത്ഥം എന്നത് ഈ ജന്മത്തിലുണ്ടാക്കുന്നതാണ്. അവയാണ് ആസക്തിയെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എപ്പോൾ സുഖദുഃഖാദി ദ്വന്ദ്വങ്ങളില്ലാത്ത അതിൻ്റെ കാലം, അതിൻ്റെ പ്രായം ഇവയൊക്കെ അറിഞ്ഞ് അവയെ വെടിഞ്ഞ് യദൃച്ഛാലാഭസന്തുഷ്ടനായി ദ്വന്ദ്വാതീതനായി അനാസക്തനായിത്തീരാൻ ashtavakran ഉപദേശിക്കുന്നു ജനകനെ. ചുറ്റുപാടും നോക്കിയാൽ എല്ലാത്തിലും വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് കാണുന്നത്. ഏത് വിഷയത്തെ ആസ്പദമാക്കി നോക്കിയാലും സാധുജനങ്ങൾ, മഹർഷിമാർ, യോഗികൾ ഇവർക്കെല്ലാം വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളുണ്ട്. ആ അഭിപ്രായങ്ങളുടെ വ്യത്യാസം തന്നെ അവയെല്ലാം അർത്ഥസത്യങ്ങളാണ് എന്ന് ബോധിപ്പിക്കുന്നു. അനേകം അഭിപ്രായങ്ങളോടുകൂടിയ മഹർഷിമാരുടെയും സാധുക്കളുടെയും യോഗികളുടെയും ആ നിലയെ അറിഞ്ഞ് അറിവിലുള്ള ആശയും കൂടി ഉപേക്ഷിച്ച്, അഷ്ടാവക്രഗീതയിലെ ഈ എടുത്തു കഴിഞ്ഞ ശ്ലോകമാണ് അറിവിലുള്ള ആശ പോലും വെടിഞ്ഞ് അനാസക്തനാവുക, ശാന്തനായിരിക്കുക. ഏതറിയാൻ ശ്രമിക്കുമ്പോഴും അറിവ് സമഗ്രമല്ല, ഭാഗികമാണ്. അവയ്ക്കെല്ലാം പുണ്യവും പാപവും സുഖവും ദുഃഖവും തദ്വാര ഉണ്ട്.
അതില്ലാതെ ലോകത്ത് യാതൊരു അഭിപ്രായങ്ങളുമില്ല. ആരുടെ അഭിപ്രായത്തെ, എത്ര അറിവുണ്ട് എന്ന് വിചാരിക്കുന്നവൻ്റെ അഭിപ്രായത്തെ മാനിച്ച് ഒരു കാര്യം ചെയ്യാൻ പോകുമ്പോഴും അതൊരഭിപ്രായം മാത്രമേ ആകുന്നുള്ളൂ. അതുകൊണ്ട് അനാസക്തനാകാൻ ഇച്ഛിക്കുന്നവൻ ഈ അഭിപ്രായങ്ങൾ കൂടി വ്യത്യസ്തമാണെന്നറിഞ്ഞ് അറിവിലുള്ള ആശ കൂടി ഉപേക്ഷിക്കണം എന്ന് ashtavakran ജനകനോട് പറയുകയാണ്. ഇത്രയും വരെയാണ് നമ്മൾ എടുത്തതെന്നാണ് എൻ്റെ ഓർമ്മ, സംക്ഷിപ്തമായി. ഇനി ആറാം ശ്ലോകം. ഞാനൊരു സംക്ഷിപ്ത രൂപത്തിലെല്ലാം കൂടെ ചേർത്തത് പറഞ്ഞു എന്നേ ഉള്ളൂ, സമയം അധികം കളയാതെ. ഇത്രയും മതിയെന്ന് വിചാരിക്കുന്നു. പുതിയ ആളുകൾ കുറച്ച് പേരുണ്ടാവും, ഇടയ്ക്കുന്നേ തുടങ്ങാൻ നിവർത്തിയുള്ളൂ. വളരെ കുറച്ച് പേർ പുതിയ ആളുകളുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അവർ നേരത്തെയുള്ള ക്ലാസ് കേട്ട ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കുക. അതിൻ്റെ നോട്ടോ വല്ലോ അവരുടെ കയ്യിലുണ്ടെങ്കിൽ മേടിച്ചൊന്ന് വായിച്ചു നോക്കുക. അല്ലാതെ സംവിധാനമുണ്ടോ? CD ഉണ്ട്. ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കേട്ട് നോക്കുക ബാക്കി സമയത്ത്. എന്നിട്ട് സംശയങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ ചോദിച്ചാൽ ഇത് ഞാൻ പറഞ്ഞു തരികയും ചെയ്യാം. 9 ശ്ലോകം, ആറാം ശ്ലോകം, 9-ാം അധ്യായം ആറാം ശ്ലോകം. കൃത്വാ മൂർത്തിപരിജ്ഞാനം ചൈതന്യസ്യ ന കിം ഗുരുഃ നിർവേദസമതായുക്ത്യാ യസ്താരയതി സംസൃതേഃ. യഹ നിർവേദസമായുക്ത്യ ചൈതന്യ അസി മൂർത്തിപരിജ്ഞാനം കൃത്വാ സംസൃതേഃ ജനാൻ താരയതി സഹ കിം ഗുരുഃ ന ഭവതി. ചോദ്യമായിട്ടാണ് പറയുന്നത്. യഹ നിർവേദ സമായുക്ത്യ ചൈതന്യസി മൂർത്തിപരിജ്ഞാനം കൃത്വാ സംസൃതേഃ ജനാൻ താരയതി സഹ കിം ഗുരുഃ ന ഭവതി. നിർവേദ സമതായുക്ത്യ, നിർവേദം വന്ന് നിർവേദം വഴിയായി, നിർവേദം വിരാഗത, വൈരാഗ്യം, ഇഹ അമുത്ര ഫല ഭോഗ വിരാഗത, ഇഹത്തിലോ പരത്തിലോ ഉള്ള ഒന്നിലും ആഗ്രഹമില്ലാതിരിക്കുക. ചിലർക്ക് ജന്മന അങ്ങനെ ഉണ്ടാവും. അതില്ലെങ്കിൽ പിന്നെ അറിവുള്ള ആളുകളിൽ നിന്ന് കേട്ട് ഹൃദിസ്ഥമാവണം, ഹൃദയത്തിൽ തട്ടണം, കേട്ടാ പോരാ. ഭയം, ശോകം, നിർവേദം ഇവയൊക്കെ ശ്രദ്ധിച്ചു നോക്കിയാൽ ഭയശോകാദികളുണ്ടെങ്കിൽ നിർവേദം വരില്ല, എത്ര പഠിച്ചാലും വരില്ല. ഭയവും ശോകവുമൊക്കെ ഉണ്ടാക്കുന്നത് പുണ്യപാപങ്ങളാലാണ്, പുറത്തല്ല. ഒരുപാട് കള്ളന്മാരുള്ളത് കൊണ്ടല്ല ഭയക്കുന്നത്, പാമ്പ് അതുപോലുള്ള ജീവജാലങ്ങളുള്ളത് കൊണ്ടല്ല ഭയക്കുന്നത്. അങ്ങനെയാണ് നിങ്ങളുടെ ഇന്നത്തെ വിദ്യാഭ്യാസം. മനുഷ്യന് ഭയമുണ്ടാകുന്നത് ചുറ്റുപാടുകളുടെ സമ്മർദ്ദം കൊണ്ടാണെന്നാണ് ഇന്ന് നിങ്ങൾ പറയുന്നത്. ശരിയല്ല, ശരിയല്ല, ശരിയല്ല. കാരണം പത്രം വായിച്ചും മറ്റുള്ളതറിഞ്ഞുമൊക്കെ ഭയത്തിന് കാരണമായ ഒട്ടേറെ സംഭവങ്ങൾ ചുറ്റും നടക്കുന്നു. അതുകൊണ്ട് ഞങ്ങളും ഭയപ്പെടുന്നു, അതുകൊണ്ട് കരുതലെടുക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അത് തെറ്റാണ് എന്നുള്ളതാണ് വസ്തുത. ശോകത്തെ നോക്കിയാലും അറിയാം, പ്രതിസന്ധികളാണ് കുറേ ആളുകളെ സംബന്ധിച്ച് ശോകത്തിന് കാരണം. ശരിയല്ല. പ്രതിസന്ധികളെക്കുറിച്ചുള്ള അറിവാണ് കുറേ ആളുകളെ സംബന്ധിച്ച് ശോകം. ഇപ്പൊ പ്രതിസന്ധിയൊന്നുമില്ല, നാളെ പ്രതിസന്ധി വരും എന്നോർത്ത് ദുഃഖിക്കുക. ഇതൊക്കെ അപഗ്രഥിച്ച് നോക്കിയാൽ വളരെ രസവുമാണ്. ഒറ്റയ്ക്കിരുന്ന് അപഗ്രഥിക്കണം, ഇങ്ങനെ കേട്ടിട്ട് പോയതുകൊണ്ട് കാര്യമൊന്നുമില്ല. ഓരോരുത്തനും അവനവൻ്റെ ശോകം, ഭയം മുതലായവയെ എടുത്ത് അപഗ്രഥിക്കുമെങ്കിൽ ശോകഭയാദികളെല്ലാം കാരണമുള്ളതാണെന്നാണ് അവൻ പറയുന്നത്.
ശോകഭയാദികൾക്ക് കാരണമായ അന്തരീക്ഷത്തിൽ ജീവിക്കുന്നവർക്ക് പലർക്കും ശോകവും ഭയവുമില്ല. ശോകവും ഭയവും ഉണ്ടാക്കുന്ന അന്തരീക്ഷമൊന്നും ഇല്ലാതിരിക്കെ ശോകഭയങ്ങളുള്ളവരുമുണ്ട്. ഇത് രണ്ടും ശരിയാണ്. ഇത് രണ്ടും ശരിയാണ്. അപ്പോൾ ശോകഭയങ്ങൾക്ക് കാരണമില്ല, ഇത് മനസ്സിൻ്റെ അവസ്ഥ മാത്രമാണ്. യാതൊരു ദുഃഖവും ഉണ്ടാകാൻ ഇപ്പോൾ ഇടയില്ലാത്ത ഒരു അന്തരീക്ഷത്തിൽ ജീവിക്കുന്നവനും ദുഃഖിയായി കാണപ്പെടുന്നുണ്ട്. പലപ്പോഴും മനുഷ്യ ദുഃഖം അങ്ങനെയാണെന്ന്. ഈ ദുഃഖത്തിൻ്റെ അന്തരീക്ഷങ്ങൾ മാത്രമുള്ള കാലത്ത് നിങ്ങൾക്കുള്ള ഇന്നത്തെ ഉപകരണങ്ങളും ഇന്നത്തെ സൗകര്യങ്ങളും ഒക്കെ ദുഃഖവും ഭയവും മാറാനുണ്ടാക്കിയതാണ്. ഇന്നത്തെ പൂട്ടും കെട്ടും ഒന്നുമില്ലാതിരുന്ന കാലത്ത്, ഇന്നത്തെ ഉപകരണങ്ങളൊന്നും ഇല്ലാതിരുന്ന കാലത്ത് മനുഷ്യൻ ഇത്രയും ഭയവും ഇത്രയും ശോകവും ഉള്ളവനായി കണ്ടിരുന്നില്ല. ശരിയല്ലാന്ന് തോന്നുന്നു. ശരിയല്ലാന്ന് തോന്നുന്നു. നല്ലോണം ആലോചിച്ച് നോക്കിയിട്ടേ പറയാവൂ ശരിയാണെന്ന്. ഇന്ന് നിങ്ങൾക്ക് വീട്ടിലെല്ലാം പൂട്ടി താക്കോലുമായിട്ടാണ് നിങ്ങൾ പോന്നിരിക്കുന്നത്. എന്നാലും ഇടയ്ക്കൊന്ന് അയൽവക്കംകാരെ വിളിച്ചു ചോദിക്കും, അതിലൂടെ ആരെങ്കിലും കറങ്ങുന്നുണ്ടോ? ഭയശോകാദികൾ മാനസികമാണ്, ചുറ്റുപാടുകളുടേതല്ല. നല്ല മക്കൾ, പക്ഷെ അവർ ചീത്തയാകും എന്ന ഭയം. നല്ല ഭർത്താവ്, നല്ല ഭാര്യ, നല്ല അച്ഛൻ, നല്ല അമ്മ, എന്നാലും ദുഷിച്ചേക്കുമെന്ന ഭയം. ഭയത്തിന് ഒരു കാരണവുമില്ലാതെ ഭയപ്പെടുന്നു മനുഷ്യൻ.
എല്ലാ സൗകര്യവും ഇന്നുണ്ട്, നാളെ ഇതുണ്ടാവില്ലെന്നോർത്ത് ഭയക്കുന്നു മനുഷ്യൻ. ശരിയല്ല. ഇതൊക്കെ വിദ്യാഭ്യാസത്തിൻ്റെ മാത്രം സംഭാവനയാണ്. ചുരുക്കത്തിൽ വിദ്യാഭ്യാസവും സാങ്കേതിക വിദ്യകളും സാഹചര്യങ്ങളും മനുഷ്യനെ ഭയശോകാദികളിൽ നിന്ന് മുക്തനാക്കുന്നില്ലെന്നു മാത്രമല്ല, കൂടുതൽ ഭയശോകാദികളിലേക്ക് തള്ളിയിടുകയും ചെയ്യും. നിങ്ങളുടെ ഇരിപ്പ് കണ്ടിട്ട് ഞാൻ പറയുന്നത് ശരിയല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ചുമ്മാ ശരിയാണെന്ന് കുറേ പേര് പറയുക, കുറേ ആളുകൾ മിണ്ടാതിരിപ്പുണ്ട്, എന്തുവാ ഈ സ്വാമി പറയുന്നത് എന്ന മട്ടിൽ. കാരണം വിദ്യാഭ്യാസം ഉണ്ടാകുമ്പോൾ ഭയം കുറയുമെന്നോർത്താണ്, വിദ്യാഭ്യാസം ഉണ്ടായാൽ ദുഃഖം കുറയുമെന്നോർത്താണ് മക്കളെയൊക്കെ പഠിക്കാൻ വിടുന്നത്. ശരിയല്ല. പക്ഷേ ഞാൻ പറഞ്ഞത് നേരെ വിപരീതമാണ്. വിദ്യാഭ്യാസം, സാങ്കേതിക പുരോഗതി ഇവയെല്ലാം ഭയശോകാദികളെ വർദ്ധിപ്പിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്.
അനുഭവത്തിൽ അങ്ങനെ തന്നെ.
അനുഭവത്തിൽ അങ്ങനെയാണെന്ന് പറഞ്ഞാൽ പിന്നെ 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 വേറെ എവിടെയാണിത് വേണ്ടത്? അനുഭവത്തിലല്ലേ ഈ പ്രശ്നമെല്ലാം. അപ്പം ഭയശോകാദികളെല്ലാം വർദ്ധിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇതിന് കാരണം അന്യരുടെ അഭിപ്രായങ്ങളും അന്യരുടെ അറിവുകളും കേൾക്കുമ്പോൾ അവിടെയുണ്ടാകുന്നതെല്ലാം ഭാവനയിലെത്തി മനസ്സിലെത്തുന്നു. എവിടെയോ ഒരു കള്ളൻ കയറി, പത്രത്തിലൂടെ നിങ്ങൾ വായിച്ചു. എവിടെയോ കള്ളൻ കയറിയതാണ് നിങ്ങൾ പത്രത്തിൽ വായിച്ചത്.
അത് അനുഭവിക്കുന്നു.
അപ്പോൾ അത് മാനസികമായി അനുഭവിക്കുന്നു. അപ്പോൾ മുതൽ ടെൻഷൻ അടിക്കുന്നു. കള്ളൻ കയറിയാൽ അന്നേരത്തേക്ക് മാത്രം ടെൻഷൻ അടിച്ചാൽ മതി. കള്ളൻ കയറാതെ ടെൻഷൻ അടിക്കുന്നു എന്നുള്ളതാണ് ഈ അറിവ് കൈവരുമ്പോൾ ഉണ്ടാകുന്നത്. അതിനിടയിലാണ് കള്ളൻ കയറിയാലുള്ള അലാറത്തിൻ്റെ വിവരങ്ങളുമൊക്കെ ആയിട്ട് ഒരു സെറ്റ് ആളുകൾ വീട്ടിൽ വരുന്നത്. അപ്പം നിങ്ങളത് മേടിച്ചു വെക്കുന്നു. അടുത്ത ദിവസത്തെ പത്രത്തിൽ ഈ അലാറം വെച്ച വീട്ടിലൊക്കെയാണ് കൃത്യമായി കള്ളൻ കയറിയതെന്ന് കാണും. മനസ്സിലായില്ല? ആരോ ഒരാൾ പറഞ്ഞു, ഈ അലാറം വഴിയാണ് കള്ളന് സാമാന്യം സമ്പത്തുണ്ടെന്ന് മനസ്സിലായത്. പിടികിട്ടില്ല.
അതിലാണ്.
ഈ അലാറം മേടിക്കാനിടയാകുമ്പോൾ അത് വിറ്റ കമ്പനിക്കാർ പ്രത്യേകമായി നിയോഗിച്ച കള്ളന്മാർക്ക് ഈ അലാറം നിങ്ങളെ കേൾപ്പിക്കാതെ കക്കാനറിയാവുന്നതുകൊണ്ടും അലാറം വെച്ചതുകൊണ്ട് നിങ്ങൾക്ക് സമ്പത്തുണ്ട് എന്നുള്ളത് കൊണ്ടും കളവെളുപ്പമായി എന്ന് പത്രത്തിൽ വായിക്കുക. മനസ്സിലായില്ല? അപ്പോൾ വീണ്ടും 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 ഭയമായി. അപ്പോൾ ഭയത്തിന് അതിരുകളില്ല, ശോകത്തിനതിരുകളില്ല. ഭയശോകങ്ങളില്ലാതാകുന്നത് ചിലർക്ക് ജന്മനായാണ്. എൻ്റെ എന്നും ഞാനെന്നുമുള്ള മമതാഭിമാനങ്ങൾ ജന്മനായില്ലാത്തവന് ഭയവുമില്ല, ശോകവുമില്ല. ഭയശോകാദികളില്ലാതാകണമെങ്കിൽ അറിവുകൊണ്ട് മമതാഹങ്കാരങ്ങളില്ലാതാകണം, നിർവേദം വരണം. ഇഹ പരങ്ങളിലൊന്നും താൽപ്പര്യം ഇല്ലാതാവണം. അതാണ് നിർവേദം. ആ നിർവേദം വന്നാൽ, സമത വന്നാൽ, നിർവേദ സമതായുക്തിയ യുക്തി വിചാരം വന്നാൽ, ഇത് മൂന്നെണ്ണ വേണ്ടത്: നിർവേദം, സമത, യുക്തി. യാതൊരുവന് നിർവേദം വന്നുവോ, വിരാഗത വന്നുവോ, ഒന്നിലും താല്പര്യമില്ലാതായാൽ ആത്മാവിൽ സുഖമായി. താല്പര്യം വന്നാൽ അധ്യാസമായി, അധ്യസിച്ചാൽ ദുഃഖമായി.
അധ്യാസം എന്ന് പറഞ്ഞാൽ ഇതെൻ്റെയാണ് എന്ന് ഇന്നലെ വരെ ഏതോ കമ്പനിയുടെ സാധനമാണ്. ഇപ്പം ഞാനിത് പൊക്കിയപ്പോൾ തന്നെ ഇത് കൊണ്ടുവച്ചയാൾ ഭയപ്പെട്ടു, സ്വാമിയുടെ കൈ ഇവിടെ എവിടെയെങ്കിലും മുട്ടിയാലിത് ഓഫായി പോയെങ്കിലോ, സ്വാമി അറിയാതെ താഴോട്ട് വീണെങ്കിലോ. അവിടെ ഇരിപ്പുണ്ട്, രവി സാറാണോന്നറിയില്ല. ഇപ്പോൾ തന്നെ ഭയം വന്നു കഴിഞ്ഞു, മനസ്സിലായില്ല. കാരണം ഇത് ഏതോ ഒരു കമ്പനിയുടെ സാധനമാണ്. അത് കമ്പനിയിലിരിക്കുമ്പോൾ കുഴപ്പമില്ല, മനസ്സിലായില്ല, കമ്പനിക്കാർക്കേ ഉള്ളൂ. നിങ്ങളിത് പണം കൊടുത്ത് വാങ്ങുമ്പോൾ ഇതുമായി നിങ്ങൾ ചേർന്നു, മനസ്സിലായില്ല. അപ്പം ഈ വസ്തു നിങ്ങളുടേതായി. എങ്ങനെയാണ് നിങ്ങളുടേതാകുന്നത്? ഇത് എന്ന സാമാന്യജ്ഞാനവും ഇത് വോയിസ് റെക്കോർഡർ എന്ന വിശേഷജ്ഞാനവും, രണ്ടെണ്ണമുണ്ട്. ഇതം വൃത്തി വിശിഷ്ടമായ സാമാന്യജ്ഞാനവും വിശേഷ വസ്തുബോധമായിത്തീരുന്ന വിശേഷജ്ഞാനവും യോജിച്ച് ഞാൻ അതായിത്തീരുമ്പോൾ അതിനുണ്ടാകുന്ന പരിണാമങ്ങളത്രയും എൻ്റെ ദുഃഖമായി. ഇത് തിരിച്ചറിഞ്ഞാൽ ദുഃഖം പോയി. ഞാൻ എന്നത് ഞാനാണെന്നും അത് സർവാതിരിക്തമാണെന്നും അത് വസ്തു അല്ലെന്നും അത് കേവലമായ ആത്മാവാണെന്നും തിരിച്ചറിയുന്നത് സമത, യുക്തി, വിരാഗത മൂന്നും കൊണ്ടാണ്. വൈരാഗ്യം വന്നവന് മാത്രമേ ഇത് മനസ്സിലാവൂ. വൈരാഗ്യമില്ലെങ്കിൽ ഇത് മനസ്സിലാവില്ല. വൈരാഗ്യമില്ലാത്ത തലങ്ങളിൽ ഇതിലെല്ലാം അധ്യാസം ഉണ്ടാവും. ഇത് ഞാനാണ്, എൻ്റെയാണ്, ഞാൻ എൻ്റെ എന്ന രണ്ട് ധ്രുവങ്ങൾ. ജീവിതത്തിൽ ഒരിക്കലും സുഖാനുഭവിക്കാൻ പിന്നെ പറ്റില്ല. എന്തൊക്കെ ഉണ്ടെങ്കിലും സുഖാനുഭവിക്കാൻ പറ്റില്ല. എൻ്റെ എന്ന മമത ഒരു വസ്തുവിൽ വന്നാൽ ആ വസ്തുവിൻ്റെ സൂക്ഷിപ്പ്, ആ വസ്തുവിൻ്റെ ഉപഭോഗം, ആ വസ്തുവിനെക്കുറിച്ചുള്ള ചിന്തകൾ, ഇവയെല്ലാം കൊണ്ട് അങ്കിതമാണ് മനസ്സ്. വയറു നിറച്ച് ആഹാരം കഴിക്കണമെങ്കിൽ, നല്ലപോലൊന്ന് ചിരിക്കാൻ കഴിയണമെങ്കിൽ എൻ്റെ എന്ന മമത ഇല്ലാതിരിക്കണം.
ശരിയാണോ എന്ന് ആലോചിച്ചാൽ മതി. ശരിയാണോ എന്ന് ആലോചിച്ചാൽ മതി. നിങ്ങൾക്കൊക്കെ വീടുണ്ട്, ഭാര്യാഭർത്താക്കന്മാരാണ്, കുട്ടികളുണ്ട്, സാധന സാമഗ്രികളുണ്ട്. അതിൻ്റെ നടുക്ക് നിങ്ങൾക്കാർക്കും ഒന്ന് ചിരിക്കാനാവില്ല. ശരിയാണോ എന്ന് ആലോചിച്ച് നോക്കുക. വല്ലപ്പോഴും അയൽവക്കത്ത് പോകുമ്പോഴാണ് ഒന്ന് ചിരിക്കുന്നത്. അപ്പോൾ ഇത് മറന്നു പോകും. ഇത് മറന്നാലേ ചിരിക്കാൻ പറ്റുള്ളൂ. മറക്കുന്നത് കൊണ്ടാണ് ചിരിക്കുന്നത്. അവിടെ വെച്ച് ഓർമ്മ വന്നാൽ ചിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ മമത എത്രത്തോളം ഉണ്ടോ അത്രയും ദുഃഖമാണ്. ഈ മമത വർദ്ധിപ്പിക്കുന്നു വിദ്യാഭ്യാസ സാങ്കേതിക വിദ്യകൾ. മമത പുരോഗതിക്ക് തടസ്സമാണ്. മമത വളർച്ചയ്ക്ക് വിലങ്ങുതടിയാണ്. മമത ആനന്ദത്തെ ഇല്ലാതാക്കുന്നു. ഇതെല്ലാം ശ്രദ്ധിച്ച് നോക്കിയിട്ടേ തീരുമാനിക്കാവൂ. കേൾക്കുമ്പോൾ ഒരു തലത്തിൽ ശരിയെന്ന് തോന്നുകയും ജീവിതാനുഭവത്തിലേക്ക് വരുമ്പോൾ അങ്ങനെ അല്ല എന്ന് വിചാരിക്കുകയും. അതുകൊണ്ടാണ് മമത കൂടിയ കാലങ്ങളിൽ, മനുഷ്യൻ്റെ മമത കൂടിയ കാലങ്ങളിൽ ആ മമതയിൽ നിന്നൊന്ന് വിട്ടുനിൽക്കാൻ ആഗ്രഹിക്കുന്ന മനസ്സ് മമതയില്ലാതെ എന്ന് തോന്നുമാറ് ലൗകിക വ്യാപാരങ്ങളെ മുഴുവൻ അനുഭവിക്കാൻ വീണ്ടും ആഗ്രഹിക്കും. മമതയിൽ അനുഭവിക്കുക, മമതയില്ലാതെ ഈ ലൗകിക കാര്യങ്ങൾ തന്നെ അനുഭവിക്കുക.
ഓർമ്മ ഉണ്ടാണ്, ഓർമ്മ ഉണ്ടാണ്.
അല്ല, അതിനാണ് ഇന്ന് നിങ്ങളുടെ സാമൂഹ്യ സംഘങ്ങളും ആധ്യാത്മിക പ്രസ്ഥാനങ്ങളുമൊക്കെ രൂപപ്പെടുന്നത്. അത് കുറച്ച് നാൾ അതൊരു സുഖമായി പോകും. പിന്നെ നിങ്ങളുടെ ഈ മമതയെല്ലാം അതിനകത്ത് വീണ്ടും തുടങ്ങും. ഇപ്പം നിങ്ങൾ പല സ്ഥലത്തുനിന്ന് വന്നവരാണ്. ഇപ്പം നിങ്ങൾ ചിരിക്കുകയും കളിക്കുകയും ആഹാരം കഴിക്കുകയും ഒക്കെ ചെയ്യും. വീട്ടിൽ ഇത്തരം ക്യാമ്പുകളിൽ കിട്ടുന്ന ആഹാരം വെച്ചാൽ നിങ്ങൾ കഴിക്കില്ല ചിലപ്പം. മനസ്സിലായില്ല? ഇവിടെ അതിന് സ്വാദ് കൂടും. മനസ്സിലാവുമോന്നറിയില്ല.
ശരിയാണ്.
രാവിലെ ചിലരൊക്കെ അടിച്ച് കയറ്റുന്ന കണ്ടിട്ട് ശരിയല്ല. അതിൻ്റെ കാരണം അതാണ്, അത് ആസ്വാദ്യമാകുന്നു. നിങ്ങളുടെ കൂട്ടായ്മകളൊക്കെ ആസ്വാദ്യമാകുന്നു. അവിടെയും നിങ്ങൾ ലൗകികങ്ങളായ വ്യവഹാരങ്ങളെ തന്നെയാണ് കൈമാറുന്നതെങ്കിൽ അചിരേണ ഇതും ദുഃഖമായി തീരും. അതാണ് ഇന്ന് ഈ രംഗത്തൊക്കെ വരുന്ന അപജയം. നിർവേദം ലഭിക്കുന്നില്ല. വിരാഗത കൊണ്ട് മാത്രമേ ഈ ആനന്ദത്തിലേക്ക് കടക്കാൻ പറ്റൂ. സമത കൊണ്ട് മാത്രമേ ഇതിലേക്ക് കടക്കാൻ പറ്റൂ. ഇപ്പൊ വിരാഗത, സമത, യുക്തി. യുക്തി എന്ന് പറയുന്നത് സാർവലൗകികമായിരിക്കണം. പല അഭിപ്രായങ്ങൾ യുക്തിപൂർവം അവതരിപ്പിക്കുമ്പോൾ ഒരു വീക്ഷണകോണിൽ അത് ശരിയായിരിക്കും, വേറൊരു വീക്ഷണകോണിൽ അത് തെറ്റായിരിക്കും. എല്ലാ വീക്ഷണകോണങ്ങളിലും ശരിയാകുന്നത്. അപ്പോൾ വിരാഗത, സമത, യുക്തി, ഇതുവഴി ചൈതന്യ മൂർത്തി പരിജ്ഞാനം, ചൈതന്യത്തിൻ്റെ സ്വരൂപജ്ഞാനം, വിഷയത്തിൻ്റെ അല്ല, ചൈതന്യത്തിൻ്റെ. ജാഗ്രത്തിൽ, സ്വപ്നത്തിൽ, സുഷുപ്തിയിൽ ചൈതന്യത്തെ പിരിച്ചു വെച്ച് അനുഭവിക്കാൻ കഴിയണം. മൂന്നവസ്ഥകളാണ് നമുക്കുള്ളത്. മൂന്നവസ്ഥകളിൽ ചൈതന്യം വിഷയമായി പരിണമിച്ചാണ് ജാഗ്രത്തും സ്വപ്നവും സുഷുപ്തിയും അനുഭവിക്കുന്നത്. ഏതൊരുവൻ അതിനെ പൃഥക്കരിച്ച് വേർപെടുത്തി, പൃഥക്കരിക്കുക, ചൈതന്യത്തെ വിഷയങ്ങളിൽ നിന്ന് വേർപെടുത്തി കാണുക, ഇത് ഞാനല്ല എന്ന് കാണുക, ഇതെൻ്റെ അല്ല എന്ന് കാണുക ജാഗ്രത്തിൽ. ഈ സ്വപ്നങ്ങളിൽ ഞാനല്ല എൻ്റെ അല്ല എന്ന് വേർപെടുത്തി കാണുക. അങ്ങനെ യാതൊരുവൻ സ്വരൂപജ്ഞാനത്തിലെത്തുന്നുവോ, ചൈതന്യത്തിൻ്റെ സ്വരൂപജ്ഞാനം കൃത്വാ നേടിയിട്ട് സംസൃതേഹേ ജനാൻ താരയതി, സംസാരത്തിൽ നിന്ന് ജീവന്മാരെ ഉദ്ധരിക്കുന്നത്. അപ്പോൾ യഹ യാതൊരുവൻ ആരാണോ വിരാഗത കൊണ്ട്, സമത്വം കൊണ്ട്, യുക്തിവിചാരം കൊണ്ട് ചൈതന്യത്തിൻ്റെ സ്വരൂപജ്ഞാനമറിഞ്ഞ് ഈ സംസാരത്തിൽ നിന്ന്, സംസരതി ഇതി സംസാര, സംസരണം ചെയ്യുന്നതാണ് സംസാരം. ആ സംസാരത്തിൽ നിന്ന്, ഭവസാഗരത്തിൽ നിന്ന്, ആധ്യാത്മികം, ആധിഭൗതികം, ആധിദൈവികമെന്ന ദുഃഖങ്ങളിൽ നിന്ന്, ഈ മൂന്ന് ദുഃഖങ്ങളാ നേരത്തെ നമ്മൾ കണ്ടു. മൂന്നിലാണെന്ന് തോന്നുന്നു, ഇതേ അധ്യായത്തിലെ മൂന്നിലാണെന്ന് തോന്നുന്നു. അനിത്യം സർവമേവേദം താപത്രിതയദൂഷിതം. താപത്രിതയദൂഷിതം, അതാണ് സംസാരത്തിൻ്റെ പ്രത്യേകത. താപത്രയങ്ങൾ, മൂന്ന് ദുഃഖങ്ങൾ. ദുഃഖങ്ങളാകെ മൂന്നേ ഉള്ളൂ. അവ ഒന്ന് ആധ്യാത്മികം, രണ്ട് ആധിഭൗതികം, മൂന്ന് ആധിദൈവികം.